ഓക്കെ, അപ്പോൾ നമ്മൾ LDC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മുൻകാല ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ LDCക്ക് ചോദിച്ച ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഇന്നലെ പഠിപ്പിച്ചത് നിങ്ങൾ പഠിച്ചല്ലോ എല്ലാവരും. പഠിക്കാത്തവർ ആ വീഡിയോ കണ്ട് പഠിച്ചിട്ട് വരിക. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൽ തന്നെ ഒരു 3 ചോദ്യം എടുക്കുകയാണ്. ഒന്ന് കേരള ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ടതും പിന്നെ 2 ചോദ്യങ്ങൾ ജോഗ്രഫിയായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. ഓക്കെ, ആ ചോദ്യങ്ങൾ നമ്മളത് പഠിക്കുന്നുണ്ട്. SCERT NCERT പാഠഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി പഠിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യുക, അത് പഠിക്കുക. ഓക്കെ, പിന്നെ നമ്മുടെ LDC revision ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഉപയോഗിക്കുവാണേ. ഇവിടെ ഈ മലബാർ കലാപത്തിൻ്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം ഏതെന്നാണ്. 4 കാര്യങ്ങളുണ്ട്. ഒന്ന്, പൂക്കോട്ടൂർ യുദ്ധം, മലബാർ കലാപവുമായി ബന്ധമുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. 2, കുളച്ചൽ യുദ്ധം, മലബാർ കലാപവുമായിട്ട് ബന്ധമുണ്ടോ?
ഇല്ല.
ബന്ധമില്ല. 3, കുറിച്യർ യുദ്ധം, മലബാർ കലാപവുമായിട്ട് ബന്ധമുണ്ടോ? ഇല്ല. 4, ചാന്നാർ ലഹള, മലബാർ കലാപവുമായി ബന്ധമുണ്ടോ? ഇല്ല. അപ്പൊ അതിൽ ഏതിന് മാത്രമേ ഉള്ളൂ? പൂക്കോട്ടൂർ യുദ്ധം, അത് ഒന്നിന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഈ മലബാർ കലാപവുമായി അല്ലെങ്കിൽ അതുപോലത്തെ കുറച്ച് വിവരങ്ങൾ നമുക്ക് സ്കൂൾ ടെക്സ്റ്റിൽ നിന്ന് നമുക്ക് ചുരണ്ടിയെടുത്ത് പഠിക്കേണ്ടതുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ചുരണ്ടിയെടുത്ത് പഠിക്കാം. ഓക്കെ ഓക്കെ. ബ്രിട്ടീഷ് ഭരണം ഭൂമിയുടെ മേൽ വിവിധ ജനവിഭാഗങ്ങൾക്കുണ്ടായിരുന്ന അവകാശങ്ങളിൽ വലിയ മാറ്റം വരുത്തി. മനസ്സിലായ? ബ്രിട്ടീഷ് ഭരണം എന്ത് മാറ്റം വരുത്തി?
ഭൂമിയുടെ മേലുണ്ടാ
ഭൂമിയുടെ മേൽ
ഭൂമിയിലെ മേലെ വിവിധ ജനവിഭാഗങ്ങൾക്കുണ്ടായിരുന്ന അവകാശങ്ങളിൽ വലിയ മാറ്റം വരുത്തി. മനസ്സിലായ? അപ്പൊ നിങ്ങളൊക്കെ വലിയ ഈ ഭൂമിയൊക്കെ വലിയ രീതിയിൽ വെച്ച് അനുഭവിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെന്ന് വിചാരിക്കുക. ഞാൻ ബ്രിട്ടീഷാണെന്ന് വിചാരിക്കുക. ഞാൻ വന്നിവിടെ ഭരണം തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് ഈ ഉണ്ടായിരുന്ന അവകാശങ്ങളൊക്കെ എന്ത് ചെയ്തു?
മാറ്റി
മാറ്റം സംഭവിച്ചു. അത്രയേ ഉള്ളൂ. സിമ്പിളാണ് സാധനം. പ്രാദേശിക നാടുവാഴികളും ജന്മിമാരെയും ഭൂ ഉടമകളായി കണക്കാക്കുകയും അവർ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കേണ്ട നികുതി മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. മനസ്സിലായി? ആരേക്കട? പ്രാദേശിക നാടുവാഴികളെയും ജന്മിമാരെയും ഭൂ ഉടമകളായി കണക്കാക്കുകയും അവർ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കേണ്ട നികുതി മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു എന്ന് ഓർത്തിരിക്കുക.
ചെയ്തു.
ജന്മിമാരും നാടുവാഴികളും കുടിയാന്മാരുടെ മേൽ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുകയും കൃഷിക്കാരെ കുടിയൊഴിപ്പിക്കുകയും ചെയ്തു. നിങ്ങളാണ് ജന്മിമാരല്ലെങ്കിൽ നാട് വിചാരിക്കുക. നിങ്ങളുടെ അടുത്ത് ഞാൻ പറയണ ഇടയ്ക്ക് നികുതി പിരിച്ചു തരണം എന്ന് പറയുകയാണ്, അല്ലെങ്കിൽ നികുതി എനിക്ക് തരണമെന്ന് പറയുകയാണ്.
എനിക്ക്
അപ്പം നിങ്ങൾ ഈ കുടിയാന്മാർ, നിങ്ങളെ കുടിയാന്മാരായിക്കോട്ടെ, കുടിയാന്മാർ അവിടെ എന്തും തയ്യാറാണ്. ഓക്കെ, കുടിയാനാണെങ്കിൽ കുടിയാൻ, ജന്മിക്ക് ജന്മി, വേണമെങ്കിൽ ബ്രിട്ടീഷും ആവാം, അവിടെ അതിലെല്ലാം തയ്യാറാണ്. ഓക്കെ, എങ്ങനെയാ പഠിച്ചാൽ? ഓക്കെ ശരി. അപ്പം മലബാർ, അപ്പം നിങ്ങൾ എന്ത് ചെയ്തു? അവരെ
അവരെ ചൂഷണം ചെയ്യാൻ തുടങ്ങി.
ചൂഷണം ചെയ്യാൻ തുടങ്ങി. മനസ്സിലായ?
നികുതി
ഓക്കെ ഓക്കെ. അപ്പോഴ് കൃഷിക്കാരെ കുടിയൊഴിപ്പിക്കുകയും ചെയ്തു. മലബാറിലെ കൃഷിക്കാർ ജന്മിമാർ, നാടുവാഴികൾ, ബ്രിട്ടീഷുകാർ എന്നിവർക്കെതിരെ എന്ത് ചെയ്തു? ഈ സംഭവം നടന്നപ്പോൾ മലബാറിലെ കൃഷിക്കാർ എന്ത് ചെയ്തു?
മലബാർ ജന്മ
ജന്മിമാരുടെയും നാടുവാഴികളുടെയും ബ്രിട്ടീഷുകാർക്കൊക്കെ എതിരെ എന്ത് ചെയ്തെന്നറിയാമോ? കലാപങ്ങൾ ആരംഭിച്ചു. മനസ്സിലായോ? കലാപങ്ങൾ ആരംഭിച്ചു. ഈ കലാപങ്ങളെ പറയുന്ന പേരാണ് മാപ്പിള കലാപങ്ങൾ.
മലബാർ
നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് മലബാറിൽ തന്നെ പഠിക്കുന്നത്. ഇത് ഈ കലാപങ്ങളെ പറയുന്ന പേരാണ് മാപ്പിള കലാപങ്ങൾ. മനസ്സിലായ? അപ്പൊ ഇത്രയേ ഉള്ളൂ. അതായത് ബ്രിട്ടീഷ് ഭരണം ഭൂമിയിന്മേൽ വിവിധ ജനവിഭാഗങ്ങളുണ്ടായിരുന്ന അവകാശങ്ങളിൽ വലിയ മാറ്റം വരുത്തി.
മാറ്റം വരുത്തി.
ഓക്കെ. പ്രാദേശിക നാടുവാഴികളെയും ജന്മിമാരെയും ഭൂവുടമകളായി മാറ്റുകയും അവർ ബ്രിട്ടീഷുകാർക്ക് കൊടുക്കേണ്ട നികുതി മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. അപ്പൊ ഈ നികുതി ഭാരം കാരണം ഇവര് ഈ പറയുന്ന ഭൂവുടമകളും ഭൂവുടമകളായ ജന്മിമാരും നാടുവാഴികളും എന്ത് ചെയ്യുന്നറിയാമോ? കുടിയാന്മാർക്ക് മേല് നികുതി ചൂഷണങ്ങൾ ആരംഭിക്കുകയും കർഷകരെ കുടിയൊഴിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അതേ തുടർന്ന് മലബാറിലെ കൃഷിക്കാരെന്ത് ചെയ്തു? ഈ പ്രഭുക്കന്മാർക്കെതിരെയും ജന്മിമാർക്കെതിരെയും നാടുവാഴികൾക്കെതിരെയും ബ്രിട്ടീഷുകാർക്കെതിരെയും കലാപങ്ങൾ ആരംഭിച്ചു. ആ കലാപങ്ങളെ പറയുന്ന പേരാണ് മാപ്പിള കലാപങ്ങൾ. ഞാൻ ഇനി അടുത്ത് പറയാൻ പോകുന്ന ചോദ്യം ഉറപ്പായിട്ടും LDCയിലെ ഏതെങ്കിലും ഒരു പരീക്ഷയ്ക്ക് ചോദിക്കും, ഉറപ്പാണ്. മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷൻ ഏതാണ്?
William
Logan commission. അതുപോലെ Logan commission. Okay, Logan commission. അപ്പൊ മാപ്പിള കലാപങ്ങളെ കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് ഏത്? Logan commission. അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്. മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കിയ വർഷം. മലബാർ കുടിയായ്മ നിയമം
20
രണ്ടാമത്തെ സംഖ്യയും അവസാനത്തെ സംഖ്യയും നാലാമത്തെ സംഖ്യയും സെയിം ആണ്.
രണ്ടാമത്തെ സംഖ്യ അവസാനത്തെ
രണ്ടാം സംഖ്യ അവസാനത്തെ 1929.
അത് എന്തൊരു ബ്രില്യന്റഡാ.
28 പറഞ്ഞു, 29 പാടില്ല.
1929. അപ്പം മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കിയ വർഷം 1929. മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കാൻ ശുപാർശ ചെയ്തത് ഏത് കമ്മീഷനാണ്? നമ്മൾ ഇന്നൊരു കമ്മീഷനിലേ പഠിച്ചുള്ളൂ, ലോഗൻ കമ്മീഷൻ.
ലോകം കമ്മീഷൻ.
അതുപോലെ ലോഗൻ കമ്മീഷൻ.
ലോകം കമ്മീഷൻ.
മനസ്സിലായോ? അപ്പൊ മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കാൻ ശുപാർശ ചെയ്ത കമ്മീഷൻ ഏതാണ്? പറ പറ പറ. Logan commission. Logan commission. പണ്ടാരം വകഭൂമിയിലെ കുടിയാന്മാർക്ക്, പണ്ടാരം വകഭൂമിയിലെ കുടിയാന്മാർക്ക് അവർ കൃഷി ചെയ്യുന്ന ഭൂമി സ്വന്തമായി നൽകിക്കൊണ്ടുള്ള സുപ്രധാന വിളംബരം അറിയപ്പെടുന്ന പേരെന്താണ്?
പണ്ടാരപ്പെട്ട
പണ്ടാരപ്പാട്ട വിളംബരം. എടാ, പണ്ടാരം വകഭൂമിയിലെ കുടിയാന്മാർക്ക് അവ കൃഷി ചെയ്യുന്ന ഭൂമി സ്വന്തമായി നൽകിക്കൊണ്ടുള്ള സുപ്രധാന വിളംബരം അറിയപ്പെടുന്ന പേരാണ് പണ്ടാരപ്പാട്ട വിളംബരം.
പണ്ടാരപ്പാട്ട
പണ്ടാരം വക ഭൂമി എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാർ ഭൂമി. മനസ്സിലായില്ലേ? വേറെ ഒന്നുമില്ല. നിനക്ക് ഡൗട്ട് ഒന്നുമില്ല എന്താണ് പണ്ടാരം ഭൂമി എന്ന്? വന്ന് നിനക്കറിയായിരുന്നാ? പണ്ടാരം വക ഭൂമി എന്ന് വെച്ചാൽ സർക്കാർ ഭൂമിയിൽ, അത് വേറെ ഒന്നുമില്ല.
സർക്കാർ ഭൂമി.
അപ്പൊ സർക്കാർ ഭൂമിയിലെ കുടിയാന്മാർക്ക് അവർ കൃഷി ചെയ്യുന്ന ഭൂമി സ്വന്തമായി നൽകിക്കൊണ്ടുള്ള സുപ്രധാന വിളംബരം അറിയപ്പെടുന്ന പേര് പണ്ടാരപ്പാട്ട വിളംബരം. പണ്ടാരം വകഭൂമി എന്ന് സർക്കാർ ഭൂമി കേട്ടോ. പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ച വർഷം ഏതാ?
65.
1865. പണ്ടാരപ്പാട്ട വിളംബരം ഏത് വർഷമാണ്?
1000.
1865. 1865. ഓക്കെ. അടുത്ത്, തിരുവിതാംകൂറിൽ കുടിയാൻ ഭൂമിയുടെ മേൽ ഉടമസ്ഥാവകാശം നൽകിക്കൊണ്ട് 1896 പാസാക്കിയ നിയമം തിരുവിതാംകൂറിൽ കുടിയാന് ഭൂമിയുടെ മേൽ ഉടമസ്ഥാവകാശം നൽകിക്കൊണ്ട് 1896-ൽ പാസാക്കിയ നിയമം
റെഗുലേഷൻ.
മറ്റേ കുടിയായി.
ജന്മി കുടിയാൻ നിയമം. എന്താ കുട്ടികളെ? ജന്മി കുടിയാൻ നിയമം. ഓക്കെ, ജന്മി കുടിയാൻ നിയമം. ഓക്കെ, അപ്പൊ തിരുവിതാംകൂറിൽ ജന്മി കുടിയാൻ നിയമം ഏത് വർഷം? 1896. കൊച്ചിയിൽ കുടിയാൻ നിയമം ഏത് വർഷം? കൊച്ചി 1914.
14.
മലബാറിൽ കുടിയാൻ നിയമം ഏത് വർഷം?
29.
29. മനസ്സിലായ? ഓക്കെ, പഠിപ്പിച്ചോ ആരെങ്കിലും? നീ സ്വന്തം പഠിച്ചാണോ? മിടുക്കൻ. ഓക്കെ, തിരുവിതാംകൂറിലെ കുടിയാൻ നിയമം 1896. ഓക്കെ, കൊച്ചിയിൽ കുടിയാൻ നിയമം 1914.
14.
മലബാറിൽ കുടിയാൻ നിയമം 1929.
29.
നിങ്ങൾ ഈ പഠിച്ചു തുടങ്ങിയപ്പോഴേക്കും നിങ്ങൾക്ക് വർഷം പഠിക്കാൻ ഭയങ്കര പാടല്ലായിരുന്ന പിള്ളേരെ? ഇപ്പം നിങ്ങൾ ഈ പഠിച്ച ഒരു ട്രാക്കിലോട്ട് എത്തിയപ്പോൾ വർഷമൊക്കെ പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റണം അല്ലേ? അപ്പോൾ 1896 ജന്മി കുടിയാൻ നിയമം തിരുവിതാംകൂറിൽ, 1914 കൊച്ചിയിൽ കുടിയാൻ നിയമം, 1929 മലബാറിൽ കുടിയാൻ നിയമം, 1865 ഭണ്ഡാരപ്പാട്ട വിളംബരം, 1929 നമ്മൾ നേരത്തെ പറഞ്ഞ
പണ്ടാരം.
മലബാർ കൂടിയ നിയമം.
കുടിയാൻ.
മലബാർ കുടിയാൻ, നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ മലബാർ കുടിയാൻ നിയമം 1929.
29.
ഓക്കെ, മനസ്സിലായോ? അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു പോർഷനിൽ പറയുന്നത്. ഇനി മലബാർ കലാപം ആരംഭിച്ച വർഷം ഏതാണ്?
922.
1921. മലബാർ കലാപം ആരംഭിച്ച വർഷം ഏതാണ്? 1921. 1921 സിനിമയുണ്ട്, നമ്മൾ IV Sasi സംവിധാനം ചെയ്ത, മമ്മൂട്ടിയൊക്കെ അഭിനയിച്ചിട്ടുള്ള, അതിൽ പറയുന്ന ഈ സംഭവമാണ് മലബാർ കലാപമാണ്. മലബാർ കലാപം, പൂക്കോട്ട് യുദ്ധമൊക്കെ പറയുന്നത് നമുക്ക് ഈ പഠിക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് അത് കാണാൻ എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. അതായത് കഥ കറക്റ്റ് അതിൽ നിന്ന് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ 1921 എന്ത് ചെയ്തത്? മലബാർ കലാപം ആരംഭിച്ചത്. ഓക്കെ, അടുത്ത ഖിലാഫത്ത് ഇത് നമുക്ക് ഇങ്ങനെ ചോദിക്കേ, ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം ഏതാണ്?
മലബാർ കലാപം.
മലബാർ കലാപമാണ്. ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് ഏത്? മലബാർ കലാപം. ഓക്കെ, മലബാർ കലാപം അല്ലെങ്കിൽ മാപ്പിള ലഹള എന്നും പറയും അതിന്. ഓക്കെ, മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം ഏതായിരുന്നു?
തിരൂരങ്ങാടി.
തിരൂരങ്ങാടി. മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രം ഏതാണ് പിള്ളേരെ?
തിരൂര്.
തിരൂരങ്ങാടി. ഏതാണ്?
തിരൂര്.
തിരൂരങ്ങാടി. മലബാർ ലഹളയുടെ താൽക്കാലിക വിജയത്തിന് ശേഷം ഭരണാധികാരിയായി അവരോധിക്കപ്പെട്ടത് ആരാണ്? പ്രീവിയസ് ചോദ്യമാണിത്.
അലി മുസ്ലിം.
അലി മുസ്ലിയാർ. ആരാണ് കുട്ടികളെ? അലി മുസ്ലിയാർ കേട്ടോ. അപ്പം മലബാർ ലഹളയുടെ താൽക്കാലിക വിജയത്തിന് ശേഷം ഭരണാധിപനായി അവരോധിക്കപ്പെട്ടത് ആരാണ്?
അലി
അലി മുസ്ലിയാർ. ആരാണ്?
അലി.
അലി മുസ്ലിയാറാണ്. മലബാർ കലാപങ്ങളെ കുറിച്ച് അന്വേഷണം നടത്തിയത്
അല്ല,
TL Strange commission. Malabar കലാപം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ TL strange ആണ്. TL strange ആണ്. മാപ്പിള ലഹള അല്ലെങ്കിൽ മാപ്പിള കലാപം എന്ന് ചോദിച്ചാൽ ആരാണ് കുട്ടികളെ? ഇവിടെ നമ്മുടെ മാപ്പിള, മലബാറിലെ മാപ്പിള കലാപങ്ങളെ കുറിച്ച് അന്വേഷിച്ചത് ആരാണ്? ലോഗൻ. ആരാണ്?
ലോക.
ലോഗൻ. ലോഗൻ. ഓക്കെ, അതുപോലെ തന്നെ മലബാർ കലാപങ്ങളെ കുറിച്ച് അന്വേഷിച്ചത് TL Strange.
T R Strange.
TL Strange. അതുപോലെ വാഗൺ ട്രാജഡി
നേപ്പ്.
Wagon tragedy Napper commission, wagon tragedy Napper commission. Okay, അപ്പം മലബാർ കലാപം സ്ട്രെയിഞ്ച് ആയിട്ടുള്ള സംഭവം എന്ന് ഓർത്തിരിക്കുക. മലബാർ കലാപം സ്ട്രെയിഞ്ച് ആയിട്ടുള്ള സംഭവം എന്ന് ഓർത്തിരിക്കുക. അതുപോലെ വാഗൺ ട്രാജഡി ഒരു തേപ്പ് സംഭവം എന്ന് ഓർത്തിരിക്കുക. വാഗൺ ട്രാജഡി ഇപ്പം ഇത്ര ആൾക്കാരെ പിടിച്ചതിനകത്ത് കുട്ടി നിറച്ച് അവരെ തേപ്പ് തേച്ചെന്ന് പറ്റിക്കുക എന്നുള്ള രീതിയിൽ തേപ്പെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പം മലബാർ കലാപം ഒരു സ്ട്രേഞ്ച് സംഭവമാണ്, വാഗൺ ട്രാജഡി ഒരു തേപ്പ് സംഭവം എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി. അപ്പം മലബാർ കലാപം സ്ട്രേഞ്ച് കമ്മീഷനും വാഗൺ ട്രാജഡി നേപ്പ് കമ്മീഷൻ, നേപ്പ് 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 കമ്മീഷൻ. അതുപോലെ മാപ്പിള ലഹളകൾ അല്ലെങ്കിൽ മാപ്പിള കലാപങ്ങൾ ലോഗൻ കമ്മീഷൻ, ലോഗൻ കമ്മീഷൻ. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പോൾ അത് അത്രയും ഓർത്തിരിക്കുക, മാറിപ്പോകരുത് കേട്ടോ. ഓക്കെ ഓക്കെ. പിന്നെ മലബാറിൻ്റെ നമുക്ക് അടുത്ത കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ കുട്ടികളെ. നമ്മളിപ്പോൾ പറഞ്ഞു ഈ ഖിലാഫത്ത് പ്രസ്ഥാനം കാരണമാണ് ഉണ്ടായെന്ന് പറഞ്ഞല്ലേ? ഓക്കെ, ശരി. ഗാന്ധിജി കോഴിക്കോടെത്തി. ഗാന്ധിജി കോഴിക്കോടെത്തിയിട്ട് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ച വർഷം ഏതാണ്?
25.
20, 1920, 1920 20.
20.
ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഖിലാഫത്ത്.
ഖിലാഫത്ത് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ 1920-ലാണ് ഗാന്ധിജി കോഴിക്കോടെത്തി ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത്. അടുത്ത് ഗാന്ധിജിയോടൊപ്പം കേരളത്തിലെത്തിയ ഖിലാഫത്ത് നേതാവ്, പ്രീവിയസ് ചോദ്യമാണ്. മുഹമ്മദ് അലി അല്ലേ? ഷൗക്കത്ത് അലി. ആരാണ്? ഷൗക്കത്ത് അലി. അപ്പൊ ഗാന്ധിജിയോടൊപ്പം കേരളത്തിലെത്തിയ ഖിലാഫത്ത് നേതാവ് ആരാണ്? ഷൗക്കത്ത് അലിയാണ്. ഓക്കെ, അടുത്ത് കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ്
കട്ടിലശ്ശേരി.
കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. ആരാണ്? കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി കേട്ടോ. അപ്പൊ കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണ്?
കട്ടിലശ്ശേരി.
കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവിയാണ്. കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി അല്ല, പ്രസിഡന്റ് കട്ടിലശ്ശേരി, പ്രസിഡന്റാണ് കട്ടിൽ കിടക്കുന്നത്.
അറിയാം.
മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് കേട്ടോ, മുഹമ്മദ് അബ്ദുൾ. അപ്പൊ കേരളത്തിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ
സെക്രട്ടറി.
സെക്രട്ടറി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബും പ്രസിഡന്റ് കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി.
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി.
കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി. അപ്പൊ മറ്റേ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബാണ് സെക്രട്ടറി.
സെക്രട്ടറി.
മറ്റേ പ്രസിഡന്റ് കട്ടിൽ കിടക്കത്തേ ഉള്ളൂ. കട്ടിൽ കിടന്നിട്ട് നീ അങ്ങനെ ചെയ്യണേ, നീ ഇങ്ങനെ ചെയ്യണമെന്ന് പറയത്തേ ഉള്ളൂ. അങ്ങനെ ഓർത്താ കേട്ടോ. ഓക്കെ, മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്. അടുത്ത് കേരളത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനം ഏറ്റവും അധികം ശക്തി പ്രാപിച്ച പ്രദേശം ഏതാണ്? മലബാർ. ഖിലാഫത്ത് പ്രസ്ഥാനം ഏറ്റവും കൂടുതൽ ശക്തി പ്രാപിച്ച പ്രദേശം ഏതാണ്?
മലബാർ.
മലബാറാണ്, മലബാർ. ഓക്കെ, കാരണം ഈ ലോക മുസ്ലിങ്ങളുടെ നേതാവായ ഖലീഫയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്?
ഖിലാഫത്ത്.
ഖിലാഫത്ത് പ്രസ്ഥാനം ആരംഭിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മുടെ കേരളത്തിൽ ഈ മുസ്ലിം ജനത കൂടുതൽ താമസിക്കുന്നത് എവിടെയാണ്? മലബാർ മേഖലയിൽ. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ശക്തി പ്രാപിച്ചത് എവിടെയാണ്?
മലബാർ.
മലബാർ. കാരണം അവർക്കാണ് കൂടുതൽ എന്ത് ചെയ്യാൻ പറ്റുന്നത്, അത് ഉൾക്കൊള്ളാൻ പറ്റുന്നത്. എന്താണ് കാര്യമെന്ന്. ഓക്കെ, മലബാർ കലാപം 1921. ഓക്കെ, അടുത്ത് മലബാറിലാണ് ശക്തി പ്രാപിച്ചത്. ഈ പറഞ്ഞ ശ്രദ്ധിച്ചേട്ടണേ, ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി. ഏതൊക്കെ താലൂക്കുകൾ? ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ നേതൃത്വം നൽകിയ ശക്തമായ പോരാട്ടങ്ങളാണ് മലബാർ കലാപങ്ങൾ. അപ്പൊ ഏതൊക്കെ താലൂക്കെന്നു പറയാം?
കേരള
ഏറനാട്, വള്ളുവനാട്, പൊന്നാനി. ഏതൊക്കെയാടാ? ഏറനാട്, വള്ളുവനാട്, പൊന്നാനി താലൂക്കുകളിലായി മലബാറിലെ കർഷകരായ മാപ്പിളമാർ നേതൃത്വം നൽകിയ ശക്തമായ പോരാട്ടങ്ങളാണ് ഏത്?
മലബാർ കലാപം.
മലബാർ കലാപം. ഓക്കെ, 1921. Okay okay okay. പിന്നെ നമുക്ക് മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട കുറച്ച് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കോട്ടൂർ യുദ്ധം പറഞ്ഞുതരാവേ. പൂക്കോട്ടൂർ യുദ്ധം നമ്മൾ പറഞ്ഞു മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഉണ്ടായെന്ന് പറഞ്ഞല്ലേ. ഓക്കെ, 1921 മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. 1921 മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണ് ഏത്?
പൂക്കോട്ടൂർ
പൂക്കോട്ടൂർ യുദ്ധം. ഈ പൂക്കോട്ടൂർ കലാപം ആരംഭിക്കാനിടയായ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. മനസ്സിലായ? ഓക്കെ, അപ്പോൾ പൂക്കോട്ടൂർ കലാപം ആരംഭിക്കാനിടയായ സാഹചര്യം പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായ വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തതാണ് കാരണം. 3000-ലധികം ആളുകൾ പങ്കെടുത്ത കലാപം അമർച്ച ചെയ്യാൻ ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏറെ പ്രയാസപ്പെടുകയും യുദ്ധത്തിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. മനസ്സിലായല്ലോ? അപ്പം മലബാർ കലാപം എന്ന് ചോദിച്ചാലും പൂക്കോട് യുദ്ധം എന്ന് ചോദിച്ചാലും വർഷം 1921 തന്നെയാണ്.
ഒന്ന്
മനസ്സിലായില്ലേ? അപ്പം ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ കലാപവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഗാന്ധിജി ഏത് വർഷം വന്നു? 20-ൽ വന്നു, കോഴിക്കോട് വന്നു. കൂടെ ആരുണ്ടായിരുന്നു?
ഷൗക്കത്ത്
ഷൗക്കത്ത് അലി ഉണ്ടായിരുന്നു. കേരളത്തിൽ ഖിലാഫത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണ്?
കടലശ്ശേരി
കടലശ്ശേരി മുഹമ്മദ് മൗലവി. സെക്രട്ടറി മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്.
മുഹമ്മദ്
ഓക്കെ, അപ്പൊ ഏതൊക്കെ താലൂക്കുകളിലാണ് മലബാർ കലാപം?
ഏറനാട്, വള്ളുവനാട്, പൊന്നാനി.
ഏറനാട്, വള്ളുവനാട്, പൊന്നാനി. ഓക്കെ, അപ്പൊ പൂക്കോട്ടൂർ യുദ്ധം ഏത് വർഷം തന്നെ?
21.
21. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ജോബിൻ സാറിന് റിക്വസ്റ്റ് നമുക്ക് വാഗൺ റൈഡ് അങ്ങ് പറഞ്ഞു പോവാന്ന്. അത് വേറെ ചോദ്യം വരുന്നതുകൊണ്ടാണ് ഇപ്പോൾ പറയാതെ വരുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, വാഗൺ റൈഡ് എന്ത് ചെയ്യാം കുട്ടികളെ, ഒന്ന് പറഞ്ഞു പോവാം.
പറഞ്ഞു
ഓക്കെ, ഈ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട മറ്റൊരു സംഭവം തന്നെയാണ് ഏത്?
വാഗൺ
വാഗൺ കൂട്ടക്കൊല. വാഗൺ കൂട്ടക്കൊല. ഓക്കെ, ഈ വാഗൺ കൂട്ടക്കൊല നടന്നത് 1921 നവംബർ 10-നാണ്. നവംബർ 10-ആണ് SCR കൊടുത്തിട്ടുണ്ട്. 1921 നവംബർ 10-നാണ്. 19 എന്തോ പറഞ്ഞിട്ടൊരു ഇടയ്ക്കൊരു ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലേ? 19 നവംബർ 10-ആണ് SCR അല്ലേ?
19. ഓ ഗൈഡിലാണെന്ന് തോന്നുന്നു.
19 വന്നിട്ട്. ഓക്കെ,
ലീഡിൽ
ഗൈഡിൽ 19. ഓക്കെ, SCR 10ആണ് കിടക്കുന്നത്. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളെ കമന്റ് പിൻ ചെയ്തേക്കാവേ. ഓക്കെ, 10ആണ് SCR. Malabar കലാപത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട, ശ്രദ്ധിച്ചേട്ടാ, മലബാർ കലാപത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട 90ഓളം കലാപകാരികളെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും, എവിടെ നിന്നാണ്? തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ഗുഡ്സ് വാഗണിൽ, അതായത് ചരക്ക് തീവണ്ടിയിൽ, ഗുഡ്സ് വാഗണിൽ ചരക്ക് തീവണ്ടിയിൽ കുത്തി നിറച്ച് എങ്ങോട്ടേക്ക് കൊണ്ടുപോയി? കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയി. മനസ്സിലായി? അപ്പൊ മലബാർ കലാപത്തിൽപ്പെട്ട 90ഓളം കലാപകാരികളെ തിരൂരിൽ നിന്ന് ഒരു ഗുഡ്സ് തീവണ്ടിയിൽ എന്ത് ചെയ്തു? എങ്ങോട്ട്? തിരൂരിലേക്ക് കൊണ്ടുപോയി. ഓക്കെ,
കോയമ്പത്തൂർ.
ഞാൻ പറഞ്ഞില്ലേ കഫം. ഓക്കെ ഓക്കെ, കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയി. ഓക്കെ, കോയമ്പത്തൂരിനടുത്ത് പോത്തന്നൂരിൽ എത്തി വാഗൺ തുറന്ന് നോക്കിയപ്പോൾ, എവിടെ എത്തി? പോത്തന്നൂരിലെത്തി വാഗൺ തുറന്ന് നോക്കിയപ്പോൾ 72 പേർക്ക് എന്ത് ചെയ്തു?
ജീവൻ
ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. അവശേഷിച്ചവർ മരണത്തോട് മല്ലടിക്കുകയായിരുന്നു. ഈ ദാരുണ സംഭവമാണ് ഏത്?
Wagon tragedy.
Wagon tragedy. വളരെ വാഗൺ ട്രാജഡി മനസ്സിലായല്ലോ. വാഗൺ ട്രാജഡി ഏത് വർഷം? 1921 നവംബർ 10. മനസ്സിലായ? എവിടെ നിന്ന് എങ്ങോട്ടാണ് അവിടെ നിലയ്ക്കാണ് എന്തോ നിലച്ച്?
തിരൂര് കോയമ്പത്തൂർ.
ഏ
തിരൂര് കോയമ്പത്തൂർ.
ആ തിരൂര് അല്ല, അവള് വേറെന്തോ പറഞ്ഞു അവിടെ.
അല്ല, ഞങ്ങൾ വേറെ ഡേറ്റിന്റെ കാര്യം.
ആ തിരൂര് കോയമ്പത്തൂര്.
കോയമ്പത്തൂർ.
എവിടെ എത്തി? കോയമ്പത്തൂരിനടുത്തുള്ള പോത്തന്നൂർ വെച്ചിട്ട് ഇത് തുറന്നു നോക്കുമ്പോഴേ 72 പേരെന്ത് ചെയ്തു?
മരിച്ചിട്ടുണ്ട്.
മരിച്ചിട്ടുണ്ടായിരുന്നു. 72 പേര് മരിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരെന്ത് ചെയ്തു? മരണത്തോട് മലയോട്.
നല്ലൊരു
ഈ തിക്കിലും തിരക്കിലും പെട്ടുള്ള മരണം ഭയങ്കര ഇതാണ് കേട്ടോ. നമ്മൾ ഒരിക്കൽ ശബരിമല പോയ സമയത്ത്, ഞാൻ ഇത് ഇപ്പോഴല്ല, കുറച്ചുകൂടെ കുട്ടിയായിരുന്ന സമയത്ത്, ഇപ്പം അവരെ കുട്ടി അല്ല, കുറച്ച് കുട്ടിയെന്ന് വെച്ചാൽ ഒരു 15-16 വയസ്സ് സമയത്ത്, മനസ്സിലായില്ലേ? തീരെ കുട്ടിയല്ല, 15-16 വയസ്സ് സമയത്തുള്ള അന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തിരക്കിൽ പെട്ടുപോയി. ഇടിയെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലും ബാക്കിലുള്ള ഇടി.
ശ്വാസം മുട്ടും.
മനസ്സിലായി? ഈ അന്യ സംസ്ഥാനത്തു നിന്നുള്ള ആൾക്കാരുടെ ഒരു ആരോഗ്യം അറിയാമല്ലോ, നമ്മളൊക്കെ കുഞ്ഞല്ലേ.
ഭക്തി അങ്ങനെ
ഇപ്പൊ വേണമെങ്കിൽ തട്ടിയൊക്കെ കളയാം നമുക്ക്. അന്ന് അത്ര ഇതില്ലല്ലോ. അവസാനം ശ്വാസം കിട്ടാതായി ഇപ്പൊ നമുക്ക് ഒരു ഇങ്ങനെ ഒരു ഇതാണ്, അത് കിട്ടൂല.
ശ്വാസം കിട്ടൂല.
അത് ഭയങ്കര ഒരു.
നെഞ്ചിലിങ്ങനെ
അപ്പൊ ഇങ്ങനെ ആലോചിച്ചോണ്ട് 72 ആൾക്കാർ ഇങ്ങനെ നടന്ന് അനുഭവിച്ച് മരിച്ചത് ദാരുണം.
മറ്റേ കുസാറ്റിലെ പിള്ളേർ മരിച്ചത്
ആ കുസാറ്റിലെ പിള്ളേർ അതും തിക്കും തിരക്കിലാണ്.
ഭയങ്കര പ്രശ്നമാണ് അത്.
ഇതാണ് എന്തരോ പറഞ്ഞു
കല്യാണത്തിന് ബിരിയാണി ഇല്ലേ?
എടാ, അത് നാണക്കേടാണ്. അപ്പൊ മനസ്സിലായില്ല. അപ്പൊ അതാണ് എന്ത്? വാഗൺ കൂട്ടക്കൊല, വാഗൺ ട്രാജഡി അല്ലെങ്കിൽ വാഗൺ കൂട്ടക്കൊല. മനസ്സിലായല്ലോ? ഓക്കെ, അപ്പൊ അതും കൂടെ ഇതുമായി ബന്ധപ്പെട്ടതാണ്. എടാ, നമ്മൾ അടുത്ത ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്?
ദക്ഷിണ.
ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ദക്ഷിണ ഗംഗോത്രിയാണ്. അതുപോലെ ദക്ഷിണ ഗംഗോത്രിയാണ് കേട്ടോ. ദക്ഷിണ ഗംഗോത്രിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം. ഈ ദക്ഷിണ ഗംഗോത്രി സ്ഥാപിക്കുന്നത് 1983-ലും പ്രവർത്തനം ആരംഭിക്കുന്നത് 1984-ലുമാണ്. മനസ്സിലായ? 83-ൽ സ്ഥാപിച്ചിട്ട് 84-ലാണ് എന്ത് ചെയ്തത്? പ്രവർത്തനം ആരംഭിച്ചത് കേട്ടോ, പ്രവർത്തനം ആരംഭിച്ചത്. ഓക്കെ, അടുത്ത് പഠിച്ചത് ഇന്ത്യയുടെ രണ്ടാമത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? മൈത്രി. ഏതാണ്? മൈത്രി. ഓക്കെ, ഇന്ത്യയുടെ രണ്ടാമത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? മൈത്രിയാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം. ഓക്കെ, മൈത്രി സ്റ്റേഷനിലെ ആവശ്യത്തിന് വേണ്ടിയുള്ള ജലം ശേഖരിക്കുന്ന തടാകമാണ് പ്രിയദർശിനി തടാകം. അതുപോലെ പ്രിയദർശിനി തടാകം, അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്ത് അന്റാർട്ടിക്കയിലെ മൂന്നാമത്തെ ഗവേഷണ കേന്ദ്രമാണ് ഭാരതി. അതുപോലെ ഭാരതി. അപ്പോൾ ഒന്നാമത്തെ ഏതാ?
ദക്ഷിണ
ഒന്ന് ദക്ഷിണ ഗംഗോത്രി, രണ്ട് മൈത്രി, മൂന്ന് ഭാരതി.
മൈത്രി. ഭാരത്.
അപ്പൊ ദക്ഷിണ ഗംഗോത്രി, മൈത്രി, ഭാരതി. ദക്ഷിണ ഗംഗോത്രി, മൈത്രി, ഭാരതി.
മൈത്രി.
അടുത്ത് ഇന്ത്യയുടെ ആദ്യത്തെ ആർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? ആർട്ടിക് ഗവേഷണ കേന്ദ്രം ഒരു നിങ്ങൾക്ക് അറിയാന്നുള്ള പേരാണ്,
അതാണ് പ്രശ്നം.
ഒരു ക്ലൂ, നട്ടെല്ലുമായിട്ടൊക്കെ ബന്ധമുണ്ട്.
അറ്റ്ലസ്.
നട്ടെല്ലെന്നൊരു വിശേഷണമുണ്ട് അതിന്.
അങ്ങനെ ഹിമാദ്രി.
ഹിമാദ്രി. ഹിമാദ്രി. നീ പോലീസിലെ നീ ഇപ്പം നിനക്ക് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുമല്ലോ. സ്റ്റാർട്ടിങ്ങിന് സമയത്ത് നീ പറയണം, സാറേ എനിക്ക് ഇന്റലിജൻസ് വിങ്ങിലോട്ട് പോകണം. മനസ്സിലായേ ഏട്ടാ?
ലോഡ്.
നിങ്ങളെ പറയണ്ട, നിങ്ങളെ ഇന്റലിജൻസ് കണ്ട് അവരെടുക്കും, നിങ്ങളെ എടുക്കും.
അവിടെ നിന്ന് നീ നേരെ റോ ഓ ഭയങ്കര ഐഡിയടാ, ക്ലൂ കണ്ടുപിടിക്കാനൊക്കെ.
അത് നിങ്ങളെ എടുക്കും.
ഞാൻ ഒന്നും പറഞ്ഞില്ല.
നിങ്ങൾ ചുമ്മാ പറയുന്നും വേണ്ട. നിങ്ങളെ ഇന്റലിജൻസ് കണ്ട് അവർ തന്നെ എടുത്ത് നിങ്ങളെ എടുത്ത് അങ്ങോട്ട് ഇന്റലിജൻസ് കൊണ്ടിരുത്തും.
വട്ടത്തിലിരുത്തി.
ആസിഫ് അലി, ആസിഫ് അലി.
നീ
ആ ശരി, അപ്പം വളരെ പഠിച്ചല്ലേ, നാലെണ്ണം പഠിച്ചല്ലേ? ആ എവിടെ നമ്മൾ പഠിച്ച? അന്റാർട്ടിക്ക. അന്റാർട്ടിക്ക 1, ആ ലക്ഷണം 2, Maitri 3, Bharati.
ദക്ഷിണ Bharati
Okay, Arctic, Arctic Himadri.
Himadri
Clear ആണല്ലോ. ഏതാണ് മുകളിൽ? ആർട്ടിക് ആണോ അന്റാർട്ടിക് ആണോ മുകളിൽ?
മുകളിൽ ആർട്ടിക്,
മുകളിൽ ആർട്ടിക്, താഴെ
അന്റാർട്ടിക്ക.
Antarctic,
Antarctic. അതായത് ഭൂമിയുടെ ഉത്തര ധ്രുവമാണ് ഏത്?
ആർട്ടിക്,
ആർട്ടിക്. ദക്ഷിണ ധ്രുവമാണ് ഏത്?
അന്റാർട്ടിക്,
അന്റാർട്ടിക്ക.
അന്റാർട്ടിക്. ഇന്ത്യക്ക് വെളിയിലുള്ള ആദ്യത്തെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് എവിടെയാണ്? അത് നീ പറയാനുള്ള, നീ പോസ്റ്റ്മാൻ.
അന്റാർട്ടിക്.
അന്റാർട്ടിക്കയിൽ. ഓക്കെ, അന്റാർട്ടിക്കയിലാടാ.
അവിടെ ഡെപ്യൂട്ടേഷൻ കിട്ടും.
നീ പോണ?
എന്താണ്?
നമുക്കൊന്നും പോകാൻ പറ്റില്ല. അതിന് ഫിസിക്കലൊക്കെ പാസ്സായി മെന്റൽ സ്ട്രെങ്ത് ഒക്കെ വേണം. 6 മാസത്തേക്ക്.
അവിടെയൊക്കെ സുഖമായിരിക്കും, കുറെ ഹിമക്കരടികളും നീ.
ഹിമക്കരടിയാണോ? പെൻഗിനല്ലേ?
ഹിമക്കരടി ഇല്ലേ?
അന്റാർട്ടിക്കില് പെൻഗിനും ആർട്ടിക്കില് ഹിമക്കരടി.
അടുത്ത ചോദ്യം ഇതേ പറ.
അറിയില്ല ഇതുവരെ.
സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. ആ ഏത് ചുരമാണ്? നാഥുല ചുരമാണ് കേട്ടോ. അപ്പൊ നാഥുല ചുരം ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് ഏത്? സിക്കിമും ടിബറ്റും. സിക്കിമും ടിബറ്റും. സിക്കിമും ടിബറ്റിനും ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? നാഥുല ചുരമാണ്. നാഥുല ചുരം. ഓക്കെ എടാ, ഒന്ന് പൗസിട്ട് അവൻ കോളം എടുത്തോട്ട്.
അന്റാർട്ടിക്,
എടാ, ഈ ചുരങ്ങൾ നമ്മൾ വേറെ വീഡിയോയിലൊക്കെ ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ചുരങ്ങൾ നിങ്ങൾ ചാനൽ നോക്കി ഇന്ത്യയിലെ ചുരങ്ങൾ നമ്മൾ നോക്കിയാൽ മതി. അതുപോലെ നമ്മൾ എക്സാം അടുപ്പിച്ച് ഈ പ്രധാനപ്പെട്ട ചുരങ്ങളൊന്നും ഒരു കോഡ് വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ ചെയ്തിടും കേട്ടോ. ഇപ്പം നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഓർത്തിരിക്കേണ്ടത്, നമ്മളെ ഉത്തര പർവ്വത മേഖലയിൽ കാണപ്പെടുന്ന പ്രധാന ചുരങ്ങൾ ഏതൊക്കെയെന്ന് പറഞ്ഞുതരാം. കാരക്കോറം ചുരമുണ്ട്. അതാണ് കാരക്കോറം ചുരം. അത് എവിടെയാണ്?
ജമ്മു കാശ്മീർ,
ജമ്മു കാശ്മീരിലാണ്. സോജില ചുരമുണ്ട്. സോജില ചുരം അതെവിടെയാണ്?
ജമ്മു കാശ്മീർ,
അതും ജമ്മു കാശ്മീരിലാണ്. ഷിപ്കില ചുരമുണ്ട്. ഷിപ്കില ചുരം എവിടെയാണത്?
ഹിമാചൽ പ്രദേശ്,
ഹിമാചൽ പ്രദേശിലാണ്. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിലാണ്. ബോംഡില ചുരമുണ്ട്.
അരുണാചൽ
അരുണാചൽ പ്രദേശ്
ആ ബോംഡില ചുരം അരുണാചൽ പ്രദേശിലാണ്. നാഥുല ചുരവും ജൽപ്പല ചുരവും എവിടെയാണ്?
സിക്കിമിലാണ്.
സിക്കിമിലാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ ചുരങ്ങൾ എവിടെയൊക്കെയെന്ന് ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കുക. കാരക്കോറം ചുരം ജമ്മു കാശ്മീർ, സോജില ജമ്മു കാശ്മീർ, ഷിപ്കില
ഹിമാചൽ പ്രദേശ്,
ഹിമാചൽ പ്രദേശ്.
ഹിമാചൽ പ്രദേശിലാണ്. ഷിപ്കില ഹിമാചൽ പ്രദേശിലാണ്.
ഹിമാചൽ പ്രദേശ്.
ഓക്കെ, അതുപോലെ
അരുണാചൽ പ്രദേശ്.
അരുണാചൽ
ബോംഡില അരുണാചൽ പ്രദേശിലാണ്. നാഥുലയും ജൽപ്പലയും സിക്കിം.
സിക്കിമിലാണ്.
അപ്പൊ കാരക്കോറം, സോജില ജമ്മു കാശ്മീർ, ഷിപ്കില ഹിമാചൽ പ്രദേശ്, ബോംഡില അരുണാചൽ പ്രദേശ്, നാഥുലയും ജൽപ്പലയും Okay okay okay.
അരുണാചൽ പ്രദേശ് സിക്കിം.
ഇനി നമുക്ക് ഈ ഇത് പഠിച്ചു. ഇനി ഒരു പ്രധാനപ്പെട്ട 4 ചുരങ്ങൾ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ അവിടെ തോളിൽ ചാരിക്കിടന്ന് ഉറങ്ങണം. ഓ, കോൾ എടുക്കാൻ പോയതാ ഞാൻ വിചാരിച്ചിരിക്കുന്ന തോളിൽ ചാരി ഇങ്ങനെ മയങ്ങാൻ പോണം.
ഓക്കെ, അപ്പൊ ചുരങ്ങളും ഈ പ്രധാനപ്പെട്ട ഒരു 4 ചുരങ്ങളും അവ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും ഒന്ന് എന്ത് ചെയ്യണം, പഠിച്ചു വെച്ചോണേ.
പഠിക്കണം.
ഓക്കെ, അതിൽ ഒന്നാമത്തെ ലിപുലേഖ് ചുരം,
ഉത്തര ടിബറ്റ്.
ഉത്തരാഖണ്ഡ് ടിബറ്റ്. ഉത്തരാഖണ്ഡ് ടിബറ്റ്. ലിപുലേഖ് ചുരം എന്താണ് കുട്ടികളെ? ഉത്തരാഖണ്ഡ് ടിബറ്റ്. ഓക്കെ, നമുക്ക് ഇതിനെങ്ങനെ കണക്ട് ചെയ്യാം? ലിപുലേഖ് ഉത്തരാഖണ്ഡ് ടിബറ്റ്.
ലിപ്പ്.
ഉത്തരം ലിപ്പ് കൊണ്ടാണ് പറയുന്നത് പറയാം. ഓക്കെ, ടിബറ്റോ?
ടിബറ്റാണ്. ടിബറ്റാണ്. ടിബറ്റുമായിട്ട് കണക്ട് ചെയ്യും.
ടിബറ്റ് വേറെ ടിബറ്റ് കിടപ്പുണ്ട്. ഓക്കെ, ആ എന്നാലും നിങ്ങൾ കണ്ടു വെക്കുക.
അത് തന്നെ.
ഉത്തരാഖണ്ഡ് ടിബറ്റ്, ഉത്തരാഖണ്ഡ് ടിബറ്റ്, ലിപുലേഖ് ചുരം. മനസ്സിലായ? ലിപുലേഖ് ചുരം എന്നുള്ളത് ഉത്തരാഖണ്ഡ് ടിബറ്റ്. ഓക്കെ, അടുത്ത് ഷിപ്കില ചുരം,
ഹിമാചൽ പ്രദേശ്.
ഹിമാചൽ പ്രദേശ് ടിബറ്റ്. ഈ ഷിംല, ഷിംല എവിടെയാണ്?
ഹിമാചൽ.
ഹിമാചൽ പ്രദേശിലാണ്. അപ്പം ഷിംലയുടെ ഷീയും ഷിപ്കിലയുടെ ഷീയും കൂടെ കണക്ട് ചെയ്യാലോ, കണക്ട് ചെയ്യാലോ. ആ ചെയ്യാം. ഓക്കെ, അപ്പൊ ഷിപ്കില ഹിമാചൽ പ്രദേശ് ടിബറ്റ്. ഓക്കെ, അടുത്ത് സോജില,
ശ്രീനഗർ.
ആ ശ്രീനഗർ കാർഗിൽ കേട്ടാ, ശ്രീനഗർ കാർഗിൽ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ സോജി എന്നുള്ളൊരു പെൺകുട്ടിയെ ഓർത്തിരിക്കാം കേട്ടാ. നീ കെട്ടാൻ പോണ പെൺകുട്ടി സോജി. ഓക്കെ, എന്തൊരു പേരെന്നാ?
അയ്യോ, എന്തൊരു പേരത്? അയ്യോ, കൊള്ളാം. നല്ല പേര്.
പ്രിയപ്പെട്ട എല്ലാ സോജിമാരും ഞങ്ങളോട് ക്ഷമിക്കുക, ഇയാൾ ഇങ്ങനെ ഒരു
കൊള്ളാം, നല്ല പേര്.
മോരട.
മുരടാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ നീ കെട്ടാൻ പോണ പെണ്ണിന്റെ ഒരു സോജി എന്നാണ് വിചാരിക്കുക. ഓക്കെ, സോജി. അപ്പൊ നീ ശ്രീധരൻ ചോദിക്കുകയാണ്.
അതല്ല, ഞാൻ സോജി ജോബിൻ ഒരു പ്രാസമില്ലാത്തോണ്ട് ഞാൻ പറഞ്ഞു.
സോജ, അതാണ് പ്രശ്നം. സോജി ജോബിൻ. നീ വല്ല പ്രാസം കണ്ടുവച്ച് വെച്ചിട്ടുണ്ടാ?
ഇല്ല.
ഇല്ല. ഓക്കെ,
എടാ, എന്താ മോനെ?
ആ ശരി. അപ്പൊ നമ്മൾ സോജി എന്ന പെൺകുട്ടി നീ കല്യാണം കഴിക്കാൻ പോകുന്ന നീ നമ്മൾ ശ്രീധരൻ ചോദിക്കണം. ശ്രീധരൻ ചോദിച്ചത് എന്താണ്? കാറ്. കിട്ടിയില്ലേ? സോജി കല്യാണം കഴിക്കാൻ ശ്രീധരനായിട്ട് കാറ്. ഓക്കെ ശരി. അപ്പം സോജില ശ്രീനഗർ കാർഗിൽ, ശ്രീനഗർ കാർഗിൽ. ഓക്കെ, അടുത്ത നാഥുല.
അതിലെ
ആ നാഥുല നമുക്ക് പണ്ടോട്ടേ നമ്മൾ പഠിച്ചു, Sikkim Tibet, Sikkim Tibet, Nathula Sikkim Tibet. Okay okay. അപ്പൊ ലിപുലേഖ് എന്ന് പറഞ്ഞേ, ഉത്തരാഖണ്ഡ് ടിബറ്റ്. നമ്മൾ ഉത്തരം പറയുന്നത് ലിപ്പ് കൊണ്ടാണ്, ഉത്തരം കൊണ്ട് പറയുന്നത് ലിപ്പ് കൊണ്ടാണ്. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശ് ടിബറ്റ്.
ഹിമാചൽ പ്രദേശ് ടിബറ്റ്.
ഓക്കെ, നമ്മൾ ഷിംല എവിടെയാണ്?
ഹിമാചൽ
ഹിമാചൽ പ്രദേശിലായതുകൊണ്ട് ഷിപ്കില ഹിമാചൽ പ്രദേശ് ടിബറ്റ്.
ടിബറ്റ്.
ഓക്കെ, സോജില ശ്രീനഗർ കാർഗിൽ, നാഥുല സിക്കിം ടിബറ്റ്.
ശ്രീനഗർ. സിക്കിം ടിബറ്റ്.
ഇത്രയേ ഉള്ളൂ. പഠിച്ചു കഴിഞ്ഞു നമ്മൾ. ഓക്കെ, ക്ലിയർ ആണല്ലോ, സെറ്റാണല്ലോ. Okay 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 ശരി. അപ്പം നമുക്ക് ഇന്നത്തെ എന്ത് ചെയ്യാം, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ എത്ര ക്വസ്റ്റ്യൻ പഠിച്ചതാ? 3 ക്വസ്റ്റ്യൻ പഠിച്ചല്ലേ? ആ മലബാർ കലാപവും പിന്നെ മറ്റേ അന്റാർട്ടിക്കും പിന്നെ അതും പഠിച്ചു.
അന്റാർട്ടിക്.
ഓക്കെ ശരി. അപ്പോഴ് പറഞ്ഞു നിർത്തിയ എന്താണ് നമ്മൾ? അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാ ദിവസവും ഇതുപോലെ വീഡിയോസ് ഉണ്ടാവും. നന്നായിട്ട് കണ്ടെന്ത് ചെയ്യുക, പഠിക്കുക, ആവശ്യമുള്ള പോയിന്റ്സ് ഒക്കെ എഴുതിയെടുത്ത് പഠിക്കുക. ഓക്കെ ശരി, അപ്പം ബൈ, ടാറ്റ.